ഇസ്ലാമിലെ വസ്ത്രധാരണം. വസ്ത്രം അലങ്കാരത്തിനും നഗ്നത മറയ്ക്കാനുമുള്ളതാണ്. വസ്ത്രധാരണത്തിൽ അമിതവും അഹങ്കാരവും പാടില്ല. സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ 7:31. അള്ളാഹു പറയുന്നു.
അപ്പൊ നമ്മുടെ നടൻ മുകേഷിനെതിരെ പീഡന പരാതി കൊടുത്ത നടി മിനു മുനീറിന്റെ തനി നിറപ്പ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ചേച്ചിയുടെ ലക്ഷ്യം മുകേഷിൽ നിന്നും പണം തട്ടലായിരുന്നു. 2 തവണ മുകേഷിൽ നിന്നും പണം ആവശ്യപ്പെട്ട് കൊടുക്കാതായപ്പോ ചേച്ചി എന്തായി? നേരെ പീഡന പരാതിയായിട്ട് രംഗത്ത് വന്ന് mukesh എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. അത് ചേച്ചി തന്നെ ഒരു ദിവസം മുന്നേ റിപ്പോർട്ടർ ടിവിയിലൂടെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ അത് റിയാക്ട് ചെയ്തതാണ്. എന്തായാലും ഇങ്ങനെയൊക്കെയാണെങ്കിലും ചേച്ചിയുടെ ചില ഹിസ്റ്ററികൾ നിങ്ങൾ അറിയേണ്ടതാണ് മക്കളെ. ഇപ്പൊ minu muneer എന്നാണ് ഈ ചേച്ചിന്റെ പേര് അല്ലേ? എന്നാൽ ഈ ചേച്ചിയുടെ ആദ്യത്തെ പേര് minu kurian എന്നായിരുന്നു. അതായത് ആദ്യം ഒരു ക്രിസ്തീയ മതവിശ്വാസിയായിരുന്നു, പിന്നീട് മുസ്ലിമായി കൺവേർട്ടായി minu muneer എന്ന പേരിലേക്ക് മാറിയതാണ്. ഇനി ഒരു മുസ്ലിമിനെ വിവാഹം ചെയ്ത് പേര് മാറ്റിയതാണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും പുള്ളിക്കാരി കുറച്ചു കാലത്തേക്ക് ഭയങ്കര മുസ്ലിം ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് പുള്ളിക്കാരി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ആ യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാരുടെ പരിപാടി എന്താണെന്ന് അറിയോ? മതപ്രഭാഷണം. നമുക്ക് എന്തായാലും പുള്ളിക്കാരന്റെ പ്രഭാഷണം ഒന്ന് കണ്ടുനോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലർക്കും ഒരു ഡൗട്ടുണ്ട്, ശരിക്കും ഈ ദൈവം ആരാ, ശരിക്കും ദൈവം ഉണ്ടോ ഇല്ലേ? അപ്പം ദൈവമുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഖുർആൻ എന്ത് പറയുന്നു നമുക്ക് നോക്കാം. സൃഷ്ടാവിനെ അറിയാൻ സൃഷ്ടികളെ നോക്കി യുക്തിപരമായി ചിന്തിക്കാനാണ് ഖുർആൻ പറയുന്നത്. ദൈവത്തെ അറിയണമെങ്കിൽ യുക്തി ഉപയോഗിക്കണം. കണ്ട ഒന്നിൽ നിന്ന് കാണാത്ത ഒന്നിനെ അനുമാനിക്കാനുള്ള ഒരു കഴിവാണ് യുക്തി.
അത് ശരി, അതാണല്ലേ യുക്തി. അപ്പൊ നമുക്ക് ദൈവവിശ്വാസം വരണമെങ്കിൽ യുക്തി വേണമെന്നുള്ളതാണ് ചേച്ചി പറയുന്നത്. എന്തായാലും കൺസെന്റോട് കൂടിയുള്ള സെക്സിനെ പീഡനമാക്കി മാറ്റാനുള്ള ചേച്ചിയുടെ യുക്തിയോളം വരില്ലെന്നും അത് വേറെ കാര്യം. എന്തായാലും ഒരുപാട് യുക്തിയുള്ള ചേച്ചിയുടെ യുക്തിയെ കുറിച്ചുള്ള ക്ലാസ് കൊള്ളാം. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ എന്ന് പറയുന്നത്. നല്ല തട്ടൊക്കെ ഇട്ട് നല്ല മുസ്ലിം കുട്ടിയൊക്കെ ആയിട്ട് വന്നിരുന്ന ചേച്ചി ഇരുന്ന് കാച്ചാണല്ലേ. എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് ഭയങ്കര അറിവാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള തന്ത്രമാണ് ചേച്ചിൻ്റെത്. ഇതൊന്നല്ല മക്കളെ, ഇനിയും വരുതിനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇനി ഇസ്ലാമിലെ വസ്ത്രധാരണത്തെ കുറിച്ച് ചേച്ചിയുടെ ഒരു അപാര ക്ലാസ് ഉണ്ട് മക്കളെ, അത് കാണേണ്ട തന്നെയാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും നിങ്ങളുടെ എല്ലാവരുടെയും മേൽ ഉണ്ടായിരിക്കുമാറാകട്ടെ. ഇന്നത്തെ സബ്ജക്റ്റ് ഇസ്ലാമിലെ വസ്ത്രധാരണം. വസ്ത്രം അലങ്കാരത്തിനും നഗ്നത മറയ്ക്കാനുമുള്ളതാണ്. വസ്ത്രധാരണത്തിൽ അമിതവും അഹങ്കാരവും പാടില്ല. സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ 7:31. അള്ളാഹു പറയുന്നു, ആദസന്തതികളെ എല്ലാ ആരാധനയിടത്തെങ്കിലും എല്ലാ ആരാധന വേളകളിലും നിങ്ങൾക്ക് അലങ്കാരമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുക.
ഓഫ്, എന്താ ചേച്ചിന്റെ അറിവില്ലേ? ചേച്ചിയുടെ വസ്ത്രത്തെ കുറിച്ചുള്ള അറിവ് അപാരം തന്നെ. എന്തായാലും ചേച്ചി വസ്ത്രധാരണയിൽ അമിതവും അഹങ്കാരവും കാണിക്കാത്ത ഒരാളായതുകൊണ്ട് കുഴപ്പമില്ല. എന്തൊക്കെ കേൾക്കണം പഠിച്ചോനെ. ഏതോ കിതാബ് കുറച്ച് കൊടുന്നൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് അടിച്ചു വിടാൻ വരാണ്. എന്തായാലും ഇതൊക്കെ അങ്ങനെ പറയുന്നതിനിടയിൽ കൂടെ ചേച്ചിയുടെ ചില ആശയങ്ങൾ ചേച്ചി ഉള്ളിൽ കൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നുണ്ട്. അത് കോമഡിയാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
തൻ്റെ കഴിവിനും സാമ്പത്തിക നിലവാരത്തിനും അനുസരിച്ചുള്ള വസ്ത്രം ധരിക്കുക എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രവാചകനോ സ്വഹാബികളോ പുരുഷന്മാർക്കോ സ്ത്രീകൾക്കോ വസ്ത്രത്തിനൊരു പ്രത്യേക രൂപം നിർദ്ദേശിച്ചതായിട്ട് ഒരു തെളിവും ഒരിടത്തുമില്ല എന്നതാണ് ഉള്ള സത്യം. നാട്ടുകാർ ധരിക്കുന്ന വസ്ത്രം നീ ധരിക്കുക, അത് നിഷിദ്ധമൊന്നുമല്ല. നീ മക്കക്കാരനോ മദീനക്കാരനോ ആയിരുന്നെങ്കിൽ ഞാൻ നിന്നോടിത് പറയില്ലായിരുന്നു. അതാണ് ഇസ്ലാം പ്രാദേശികമാണ്. നിങ്ങൾ ഏത് നാട്ടിൽ ജീവിക്കുന്നോ ആ നാട്ടുകാരിടുന്ന പോലെ ഡ്രസ്സുകളാണ് മുസ്ലിംസും ഇടേണ്ടത്.
ഓക്കെ, ചേച്ചി പറഞ്ഞാൽ മനസ്സിലായല്ലോ. നിങ്ങൾ ഏത് നാട്ടിലാണ് ജീവിക്കണത് ആ നാടിനനുസരിച്ച് വസ്ത്രം ധരിക്കണമെന്ന്. അതായത് നിങ്ങൾ ഈ തല മറിച്ച് മക്കനിട്ട് പറത്തിട്ടൊന്നും നടക്കണ്ടെന്ന് അർത്ഥം. ഇത് ഓടുന്ന് കിട്ടിയ അറിയാമെന്നുള്ള എനിക്കറിയില്ല കേട്ടോ. എന്തായാലും കൊള്ളാം. പിന്നെ ചേച്ചീന്റെ ഈ വീഡിയോക്ക് വലിയ റീച്ച് കിട്ടാത്ത ചേച്ചീനെ ഭാഗ്യം, ഇല്ലെങ്കിൽ നല്ല പൂര തെറി കേട്ടേനെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉടുക്കം എന്തൊക്കെയോ വായിച്ചു വന്നേക്കുകയാണ്. ചേച്ചിയുടെ ക്ലാസ് എന്ന് പറയുന്നത് റമദാൻ മാസത്തിലായിരുന്നു കേട്ടോ. ഓരോ ദിവസവും ഒരു ക്ലാസ് എന്നുള്ള രീതിയിലായിരുന്നു ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. ഇതേമാതിരി ഇസ്ലാമിനെ കൂട്ടിച്ചേർത്ത് പുള്ളിക്കാരിയുടേതായിട്ടുള്ള തത്വങ്ങളെ പ്രചരിപ്പിക്കലായിരുന്നു പുള്ളിക്കാരന്റെ പരിപാടി. ഇസ്ലാമിൽ ഒരു നവോത്ഥാന പ്രസ്ഥാനം കെട്ടിപ്പടുത്താനുള്ള ശ്രമം ഭയങ്കരമായിട്ട് പുള്ളിക്കാരന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ചെയ്യുന്ന വീഡിയോക്കൊക്കെ റീച്ച് ഇട്ടണ്ടേ. ഒരു പട്ടിക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കണില്ല. അതോടെ ചേച്ചിക്ക് മനസ്സിലായി ഇനി തന്നെ കൊണ്ട് ഈ നവോത്ഥാന നായിക ആവാനൊന്നും പറ്റത്തില്ല എന്നുള്ളത്. അതോടെ ചേച്ചി ആ ശ്രമം ഉപേക്ഷിച്ച്. അങ്ങനെ റമദാനൊക്കെ കഴിഞ്ഞ് മതപ്രഭാഷണത്തിൽ വല്ല പച്ച പിടിക്കാതായപ്പോ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ് നമുക്ക് കണ്ടോക്കാം. അതെ, ചേച്ചി എക്സസൈസ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. പുതിയ എന്തൊരു മാറ്റത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ചേച്ചി. അങ്ങനെ പൊടുന്നനെ ചേച്ചി നൃത്തത്തിലേക്ക് ചുവട് വെക്കുകയാണ്. ഉഫ്, അങ്ങനെ കഷ്ടപ്പെട്ടൊരു വിധത്തിൽ ചേച്ചി അങ്ങ് ഡാൻസ് കളിച്ചൊപ്പിച്ചില്ലേ. എന്തായാലും വലിയൊരു വിപ്ലവകരമായിട്ടുള്ള മാറ്റം തന്നെയാണ് ചേച്ചിക്ക് ഉണ്ടായിട്ടുള്ളത്. പൊടുന്നനെ ഒരു മതപ്രഭാഷണ പണ്ഡിതയിൽ നിന്നും ഒരു ഡാൻസറിലേക്കുള്ള മാറ്റം അല്ലേ. എങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ നിൽക്കണം എന്നുള്ളത് ഇവരുടെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ പബ്ലിക്കിൽ വന്ന് വലിയ മതപ്രഭാഷണമൊക്കെ നടത്തുന്ന സമയത്ത് അതിനനുസരിച്ച് ജീവിക്കാൻ പറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇതൊരുമാതിരി മതപ്രഭാഷണവും നടത്തി അപ്പുറത്ത് വന്നു കഴിഞ്ഞിട്ട് സോലിഹായിട്ടുള്ള നമുക്കായിട്ട് ജീവിക്കുന്ന പരിപാടി എനിക്കൊന്നും അതിനോടൊട്ടും താല്പര്യമില്ല. എന്തായാലും കോമഡിയാണ് ഇവരുടെ പരിപാടികൾ. ഇതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് ജസ്ന സലീമിനാണ് ഓർമ്മ വരുന്നത്. ജസ്ന സലീം ഇങ്ങനെ ആയിരുന്നല്ലോ, ഞാൻ കണ്ണന്റെ ആരാധികയാണ്, കണ്ണനെ ആരാധിക്കുന്ന ഒരാളാണ്, കണ്ണനാണ് എന്റെ ചോറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വമ്പൻ ഡയലോഗ് അടിയായിരുന്നു. എന്നാൽ കണ്ണന്റെ മതത്തിലേക്ക് അങ്ങോട്ട് മാറാം, അതില്ല. അങ്ങനെ മാറിക്കഴിഞ്ഞാണെങ്കിൽ ഇപ്പം കിട്ടുന്ന മാർക്കറ്റ് പോവല്ലോ, കണ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം സ്ത്രീ എന്നുള്ള മാർക്കറ്റ്. എന്നിട്ട് എന്താ അതും പറഞ്ഞ് ഗുരുവായൂരിൽ പോയിട്ട് തല്ലുണ്ടാക്കാം. അതിന്റെ മറ്റൊരു വേർഷനായിട്ടാണ് എനിക്കിപ്പോ minu muneer ചേച്ചിനെയൊക്കെ തോന്നുന്നത്. ജസ്ന സലീം ഹിന്ദുക്കളെ പറ്റിക്കുമ്പോ ഇവിടെ minu muneer ചേച്ചി മുസ്ലിങ്ങളെ പറ്റിക്കാൻ നോക്കുന്നു, അത്രേ ഉള്ളൂ വ്യത്യാസം. എന്തായാലും കുറെ കാലം മതപ്രഭാഷണങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ഇസ്ലാമിൽ പിടിച്ചു നിൽക്കാൻ നോക്കി പുള്ളിക്കാരി, ഒരു പേരൊക്കെ എടുക്കാൻ നോക്കി, ഒരു നവോത്ഥാന നായികാകാനൊക്കെ നോക്കി. അവസാനം ഒരു തരത്തിലും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോ പുള്ളിക്കാരനൊരു തീരുമാനമെടുത്ത് പഴയ മതമായിട്ടുള്ള ക്രിസ്ത്യൻ മതത്തിലേക്ക് തന്നെ തിരിച്ചു പോകാന്നുള്ളത്. അങ്ങനെ മകനെ വെച്ച് പുള്ളിക്കാർ അത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്.
What are you doing?
What about your voice?
I'm evil.
Eh? Evil? Evil? Oh, A'udhu billahi minash shaitanir rajim. Bismillahir Rahmanir Rahim. Uff, uff, uff.
Two, two, two.
Ho, ho. In the name of Jesus, I cast you out. Redeem my son.
In the name of Holy Ghost, I cast you too. <laughs>
The Holy Ghost.
Yeah.
<laughs>
ഹോളിഗോസ്റ്റോ? ഹോളിഗോസ്റ്റോ മറ്റേ സാത്താനെ ആരാധിക്കുന്ന ടീമല്ലേ, എന്തായാലും കൊള്ളാം. അപ്പൊ ചേച്ചിയും കൊള്ളാം, ചേച്ചിന്റെ മകനും കൊള്ളാം. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇവര് ഫ്ലാറ്റിലേക്ക് അച്ഛന്മാരൊക്കെ വിളിച്ചിട്ട് പ്രാർത്ഥന നടത്തുന്നുണ്ട്. നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം. അതെ, അങ്ങനെ ചേച്ചി വീണ്ടും പഴയ മതത്തിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷെ പേര് പോയി minu muneer തന്നെയാണ് കേട്ടോ. പഴയ പോലെ minu kurian ആക്കിയില്ല. എന്താണെന്നുള്ള ആർക്കറിയാം. ഇതൊക്കെ 4 മാസം മുമ്പേ സംഭവിച്ച കാര്യങ്ങളാണ്. അങ്ങനെ കുറെ മതം മാറി മുസ്ലിങ്ങളെ കയ്യിലെടുക്കാനൊക്കെ നോക്കി, അത് നടക്കാതെ എന്തെങ്കിലും ഉടായ്പ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് hema committee report പുറത്തു വരുന്നത്. പോയി ചേച്ചിക്ക് അത്. അപ്പൊ ചിലപ്പം ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടാകും എന്തായാലും ഇത്ര ഉടായ്പ കാണിച്ചിട്ട് ആരൊന്നും ശ്രദ്ധിക്കുന്നില്ല, അപ്പൊ എന്തായാലും പണ്ടത്തെ ആ മുകേഷിന്റെ ആരോപണമായിട്ട് വന്നു കളയാന്നുള്ളത്. അങ്ങനെയാണ് ചേച്ചി mukesh 2010 തന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി രംഗപ്രവേശനം ചെയ്യുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, കോടതി അങ്ങ് പൊളിച്ചടുക്കി കൊടുത്തു. ഇപ്പൊ അതാ ചാനലായിട്ടുള്ള ചാനലുകളിലൊക്കെ വന്നിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. നാഷണൽ അവാർഡ് കിട്ടിയ പ്രമുഖ നടൻ പീഡിപ്പിച്ചൊരു കുട്ടി എന്റെ പക്കലുണ്ട്, ആ കുട്ടി ഉടനെ രംഗത്ത് വരുമെന്നൊക്കെ. എന്തായാലും ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാതെ വന്നപ്പോ ഇനി പിള്ളേരിറക്കി കളിക്കാനാണ് ചേച്ചിന്റെ പ്ലാന്. കണ്ടു തന്നെ അറിയാം. ഒരു hema committee report പുറത്തു വരുമ്പോ എന്തൊക്കെ കാണണം പഠിച്ചോനെ, ഓരോരുത്തരെയും ഓരോരോ കാട്ടിക്കൂട്ടലുകളെ. അധികം ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നില്ല. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.